നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കി. ഗ്യാൻവാപി പള്ളി സമുച്ചയത്തിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്ന് വ്യക്തമാക്കി അലഹാബാദ് ഹൈക്കോടതി. ഗാസയിലെ ഭാവി പദ്ധതികൾ സംബന്ധിച്ച രേഖ വാർ ക്യാബിനറ്റിൽ അവതരിപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സുപ്രീം കോടതി വിധികളെയും സഭാ ഭരണഘടനയെയും മറികടന്ന് ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് വ്യക്തമാക്കി കാതോലിക്ക ബാവ. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തിരുവനന്തപുരത്ത്. വാർത്തകൾ വിശദമായി. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ ഹൈക്കോടതിയിൽ ഹാജരാക്കി പോലീസ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ജ്യോതി ബാബു ഒഴികെയുള്ള പ്രതികളെയാണ് ഹാജരാക്കിയത്. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമോ എന്നതിൽ വാദം കേൾക്കാനാണ് പ്രതികളെ ഹാജരാക്കിയത്. ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ അപ്പീൽ തള്ളിയ ഹൈക്കോടതി രണ്ട് പ്രതികളെ കൂടി കുറ്റക്കാരാണെന്ന് കഴിഞ്ഞയാഴ്ച കണ്ടെത്തിയിരുന്നു. കെ.കെ. കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്.
പ്രതികളായ MC Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, KC Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Vayappazhachi Rafeeq എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രതുവിന് 3 വർഷം കഠിന തടവും വിചാരണ കോടതി 2014 ശിക്ഷ വിധിച്ചിരുന്നു. PK Kunhanandan jail ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ 2020 ജൂണിൽ മരിച്ചിരുന്നു. 36 പ്രതികളുണ്ടായിരുന്ന കേസിൽ CPM നേതാവായ P Mohanan ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചിരുന്നു. 2012 മെയ് 4-ന് RMP സ്ഥാപക നേതാവായ TP ചന്ദ്രശേഖരനെ വടകരയ്ക്കടുത്ത് വള്ളിക്കാട് ആക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. ചന്ദ്രശേഖരൻ CPM-ൽ നിന്ന് വിട്ടുപോയി തന്റെ സ്വദേശമായ ഒഞ്ചിയത്ത് RMP എന്ന പേരിൽ പുതിയ പാർട്ടിയുണ്ടാക്കിയതിനു പകരം വീട്ടാൻ CPM-കാരായ പ്രതികൾ കൊല നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
ഗ്യാൻവാപി പള്ളി സമുച്ചയത്തിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്ന് വ്യക്തമാക്കി അലഹാബാദ് ഹൈക്കോടതി. ഹിന്ദു മത ആരാധനയ്ക്ക് അനുമതി നൽകിയ വാരണാസി കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പള്ളി കമ്മിറ്റിയുടെ ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ജനുവരി 31-നാണ് ഗ്യാൻവാപി പള്ളിയുടെ തെക്കുഭാഗത്തുള്ള വ്യാസ് തെഹ്ഖാനയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. മുത്തച്ഛൻ സോമനാഥ് വ്യാസ് 1993 ഡിസംബർ വരെ അവിടെ പൂജ നടത്തിയിരുന്നുവെന്ന് കാണിച്ച് ശൈലേന്ദ്രകുമാർ പാഠക് എന്ന വ്യക്തി നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. പാരമ്പര്യമായി പൂജ ചെയ്തു വരുന്ന തന്നെ തെഹ്ഖാനയ്ക്കുള്ളിൽ പ്രവേശിക്കാനും പൂജ തുടരാനും അനുവദിക്കണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. ഗ്യാൻവാപിയെക്കുറിച്ചുള്ള Archaeological Survey of India report പുറത്തു വന്നതിന് പിറകെയായിരുന്നു വാരാണി ജില്ലാ കോടതിയുടെ ഉത്തരവ് പുറത്തുവന്നത്.
ഔറംഗസേബിന്റെ ഭരണകാലത്ത് ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലായാണ് പള്ളി പണിതതെന്നായിരുന്നു ASI survey report. എന്നാൽ ഹർജിക്കാരൻ ഉന്നയിച്ച വാദം പള്ളി കമ്മിറ്റി നിഷേധിച്ചിരുന്നു. തെഹ്ഖാനയിൽ വിഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ 1993 വരെ അവിടെ പ്രാർത്ഥനകൾ നടത്തിയിരുന്നുവെന്നുമുള്ള വാദം തെറ്റാണെന്നുമായിരുന്നു കമ്മിറ്റിയുടെ നിലപാട്.
പുതിയ അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി 6 വയസ്സാക്കണമെന്ന് നിർദ്ദേശിച്ച് സംസ്ഥാനങ്ങൾക്ക് കത്തയച്ച് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയ നിർദ്ദേശം കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് പുതിയ കത്ത്. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് 6 വയസ്സ് തികയണമെന്നത് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശമാണ്. ഇത് നടപ്പാക്കണമെന്ന് 2021 മാർച്ചിലും 2023 ഫെബ്രുവരിയിലും കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു.
പുതിയ അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി അർച്ചന ശർമ്മ അവസ്ഥി കഴിഞ്ഞ ദിവസം വീണ്ടും കത്തയച്ചത്. മാറ്റം വരുത്തി മാർഗരേഖ പ്രസിദ്ധീകരിക്കണമെന്നും കത്തിലുണ്ട്. 14 സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പ്രായപരിധി 6 ആക്കിയിട്ടുണ്ട്. ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വരുന്ന അധ്യയന വർഷം മുതൽ ഇത് നടപ്പാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് 3 മുതൽ 6 വയസ്സ് വരെ നഴ്സറി KG തലമാണ്. കേന്ദ്ര നിർദ്ദേശം കേരളം ഇക്കൊല്ലം നടപ്പാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ നയം പൂർണ്ണമായി ഇവിടെ നടപ്പാക്കാൻ സാധിക്കില്ല. പല നിർദ്ദേശങ്ങളിലും വിയോജിപ്പുണ്ട്. മുൻപും അക്കാര്യം കേന്ദ്രത്തെ അറിയിച്ചിട്ടുള്ളതുമാണ്. പ്രായപരിധി 6 വയസ്സാക്കണമെന്ന നിർദ്ദേശം പെട്ടെന്ന് നടപ്പാക്കിയാൽ പ്രത്യാഘാതങ്ങളുണ്ടാകാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കർണാടക തുരത്തിയ മോഴയാനയായ ബേലൂർ മക്നയുടെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ട സംഭവത്തിൽ നഷ്ടപരിഹാര തുക നിരസിച്ച് കുടുംബം. കർണാടക സർക്കാർ പ്രഖ്യാപിച്ച 15 ലക്ഷം രൂപയാണ് കുടുംബം വേണ്ടെന്ന് വെച്ചത്. നഷ്ടപരിഹാരം നൽകിയത് BJP കർണാടകയിൽ വിവാദമാക്കിയ സാഹചര്യത്തിലാണ് തീരുമാനം. BJPയുടേത് മനുഷ്യത്വരഹിത നടപടിയാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ഈ മാസം 10-ാം തീയതിയായിരുന്നു അജീഷിനെ കാട്ടാന കൊലപ്പെടുത്തിയത്. മതിൽ പൊളിച്ചെത്തിയ ആന അജീഷിനെ ആക്രമിക്കുകയായിരുന്നു. കർണാടക ഉടമസ്ഥതയിലുള്ള ആനയുടെ ആക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടമായതിനെ തുടർന്നാണ് 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത്. അജീഷിന്റെ കുടുംബത്തെ രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷം രാഹുൽ കർണാടക മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. 15 ലക്ഷം രൂപ നൽകുമെന്നാണ് കർണാടക വനം മന്ത്രി ഈശ്വർ ബന്ദ്ര പ്രഖ്യാപിച്ചത്. നിലവിൽ കർണാടകയിൽ കാട്ടാന ആക്രമണത്തിൽ മരിക്കുന്നവരുടെ കുടുംബത്തിന് നൽകുന്ന അതേ തുകയാണ് അജീഷിന്റെ കുടുംബത്തിനും നൽകുന്നത്.
അജീഷിനെ കർണാടകക്കാരനായി കണക്കാക്കിയാണ് ധനസഹായം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചതായി ഈശ്വർ ഖന്ദ്ര പറഞ്ഞിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനെതിരെ കർണാടകയിലെ പ്രതിപക്ഷമായ BJP രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് ഈ പണം തങ്ങൾക്ക് വേണ്ടെന്ന നിലപാടിൽ കുടുംബമെത്തിയത്. രാഹുൽ ഗാന്ധിയോടും കർണാടക സർക്കാരിനോടും നന്ദിയുണ്ടെന്നും എന്നാൽ വിവാദമുണ്ടായ സാഹചര്യത്തിലാണ് പണം നിരസിക്കുന്നതെന്നും കുടുംബം അറിയിച്ചിരുന്നു. അതേസമയം അജീഷിനെ കൊലപ്പെടുത്തിയ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള വനം വകുപ്പിന്റെ ശ്രമം ഇപ്പോഴും തുടരുകയാണ്.
ഗാസയിലെ ഭാവി പദ്ധതികൾ സംബന്ധിച്ച രേഖ വാർ ക്യാബിനറ്റിൽ അവതരിപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുൻ നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ ഇസ്രായേൽ അധിനിവേശ സേന ഗാസയിൽ യുദ്ധം തുടരുമെന്നതാണ് രേഖയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. hamas ഇന്റെ സൈനിക ശേഷികളെയും സർക്കാർ സംവിധാനങ്ങളെയും തകർക്കുകയാണ് സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം hamas ഇന്റെ കൈവശമുള്ള ബന്ദികളെയെല്ലാം സൈനിക നടപടികളിലൂടെ തിരിച്ചെത്തിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി.
മുൻനിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ ഇസ്രായേൽ അധിനിവേശ സേന ഗാസയിൽ യുദ്ധം തുടരുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അതേസമയം ഭാവിയിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കുമെന്നും ഇസ്രായേലുമായി സഹകരിക്കുന്ന പോലീസ് സേനയെ നിലനിർത്തുമെന്നും രേഖയിലുണ്ട്. തെക്കേ അറ്റത്തുള്ള റഫയിൽ അധിനിവേശം ആരംഭിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. ഗാസയ്ക്കും ഇസ്രായേലിനുമിടയിൽ ബഫർ സോൺ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്ന് രേഖയിൽ വ്യക്തമാക്കുന്നു. തീവ്ര ചിന്തകളിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പള്ളികളെ നിയന്ത്രണത്തിലാക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യും. വർഷങ്ങളായി പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഏജൻസിയായ UNRWA പിരിച്ചുവിടും. പകരം മറ്റ് അന്താരാഷ്ട്ര സംഘടനകളെ കൊണ്ടുവരും. സിവിലിയൻ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക ഭരണകൂടം സ്ഥാപിക്കും. hamas ഉമായി ബന്ധമുള്ള ആർക്കും ഇതിൽ പങ്കാളിത്തമുണ്ടാകില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ആളുകളെ തീവ്രചിന്താഗതിയിൽ നിന്ന് മാറ്റുകയും ചെയ്ത ശേഷമേ ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്നതാണ് രേഖയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ പദ്ധതികൾ നടപ്പാക്കാൻ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. പദ്ധതികളുടെ വിജയം ഉറപ്പാക്കാൻ നിരവധി സുപ്രധാന മേഖലകളിൽ ഈ രാജ്യങ്ങൾ പ്രധാന പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും രേഖയിൽ വ്യക്തമാക്കുന്നു. വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് പലസ്തീനുമായുള്ള ശാശ്വതമായ ഒത്തുതീർപ്പിനെക്കുറിച്ചുള്ള എല്ലാ അന്താരാഷ്ട്ര നിർദ്ദേശങ്ങളും ഇസ്രായേൽ നിരസിക്കുന്നു. മുൻ വ്യവസ്ഥകളില്ലാതെ കക്ഷികൾ തമ്മിലെ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഒത്തുതീർപ്പിൽ എത്തിച്ചേരാവൂ. പലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നതിനെ ഇസ്രായേൽ എതിർക്കുന്നത് തുടരുമെന്നും രേഖയിൽ വ്യക്തമാക്കുന്നു. സുരക്ഷാ ക്യാബിനറ്റിലെ അംഗങ്ങൾക്കിടയിൽ രേഖ സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് ഈ രേഖ മാധ്യമങ്ങൾക്ക് നൽകിയത്.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നാളെ BJP സമ്മേളനത്തിൽ പങ്കെടുക്കും.
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് മോദി എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വരവോടെ കേരളത്തിൽ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമാകും. തിരുവനന്തപുരം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രി വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
1.5 ലക്ഷം പേർ സെൻട്രൽ സ്റ്റേഡിയത്തിലെ സമ്മേളനത്തിനെത്തുമെന്നാണ് BJP നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പുതുതായി BJPയിലെത്തിയ 1000-ത്തോളം പേരും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവരും സമ്മേളനത്തിനെത്തും. രാവിലെ 10-ന് വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി VSSലേക്ക് പോകും. അവിടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനു ശേഷമാണ് 11:30-യോടെ സെൻട്രൽ സ്റ്റേഡിയത്തിലെ സമ്മേളനവേദിയിലേക്ക് എത്തുക. കേരളത്തിൽ ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളായി BJP പരിഗണിക്കുന്ന തിരുവനന്തപുരത്ത് ഇത്തവണ കേന്ദ്ര നേതൃത്വം നേരിട്ട് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരുടെ പേര് ഈ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടിരുന്നു. ചലച്ചിത്ര താരം ശോഭനയുടെ പേരും അവസാന ഘട്ടങ്ങളിൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എങ്കിലും ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ജിജ്ഞാസ നിലനിർത്തുന്ന സമീപനമാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റേത്. സ്ഥാനാർത്ഥി കാര്യത്തിൽ ഇടപെടേണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്ര നേതൃത്വം പറഞ്ഞത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കവുമായി ബന്ധപ്പെട്ട് KPCC സംഘടിപ്പിക്കുന്ന സമരാഗ്നി ജാഥയുടെ ഭാഗമായി KPCC president K Sudhakaran MPയും പ്രതിപക്ഷ നേതാവ് VD സതീശനും സംയുക്തമായി നടത്താറുള്ള വാർത്താ സമ്മേളനം ഒഴിവാക്കി. പത്തനംതിട്ടയിൽ ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനമാണ് ഒഴിവാക്കിയത്. ആലപ്പുഴയിൽ വെച്ച് VD Satheesan വാർത്താ സമ്മേളനത്തിന് എത്താൻ വൈകിയതിനെ തുടർന്ന് K Sudhakaran അസഭ്യപദം ചേർത്ത് നീരസം പ്രകടിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. ഇതിനിടെയാണ് ജാഥയുടെ ഭാഗമായുള്ള സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയത്.
അസഭ്യ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ നീറിപ്പുകയുന്ന അസ്വാരസ്യങ്ങളാണ് വാർത്താ സമ്മേളനം ഒഴിവാക്കാൻ കാരണമെന്നാണ് വിവരം. സമരാഗ്നി ജാഥയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ സുധാകരനും സതീശനും ഒരുമിച്ച് വാർത്താസമ്മേളനം നടത്തുമെന്ന് പത്തനംതിട്ട DCC ആദ്യം അറിയിച്ചിരുന്നു. പിന്നീട് വാർത്താസമ്മേളനമില്ലെന്ന് DCC അധികൃതർ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകുമെന്ന് നേരത്തെ അറിയിച്ചുവെന്നാണ് സംയുക്ത വാർത്താസമ്മേളനം ഒഴിവാക്കിയത് സംബന്ധിച്ച് VD സതീശന്റെ ഓഫീസിന്റെ പ്രതികരണം. അതേസമയം ജനുവരി 21-ന് കാസർഗോട്ട് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് കടന്നത്. 140 നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട്. ഈ മാസം അവസാനം തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുക.
സുപ്രീം കോടതി വിധികളെയും സഭാ ഭരണഘടനയെയും മറികടന്ന് ഒരു ഒത്തുതീർപ്പിനും ഓർത്തഡോക്സ് സഭ തയ്യാറല്ലെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ഓർത്തഡോക്സ് സഭ സംഘടിപ്പിച്ച മാർത്തോമൻ പൈതൃക സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2017-ലെ സുപ്രീം കോടതി വിധി പ്രകാരം മലങ്കരയിലെ 1662 പള്ളികളും ഓർത്തഡോക്സ് സഭയുടെ 1934-ലെ ഭരണഘടനാ പ്രകാരം ഭരിക്കപ്പെടേണ്ടതാണ്. അത് നടപ്പിലാക്കാൻ മലങ്കര സഭ പ്രതിജ്ഞാബദ്ധമാണ്.
സുപ്രീം കോടതിയുടെ വിധി ഈ നാടിന്റെ നിയമമാണ്. ഈ നിയമത്തെ മറികടക്കാൻ ചർച്ച് ബിൽ വരുമെന്ന് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി 2017-ലുണ്ടായ സുപ്രീം കോടതി വിധിയെ അവഗണിച്ച് സർക്കാർ നിയമമോ ഓർഡിനൻസോ അംഗീകാരത്തിനായി സമർപ്പിച്ചാൽ ഓർത്തഡോക്സ് സഭയ്ക്ക് നീതി ഉറപ്പാക്കാൻ സംസ്ഥാന ഗവർണർ തന്റെ വിവേചനാധികാരം ഉപയോഗിക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. അദ്ദേഹം പറഞ്ഞു. സഭയുടെ അസ്ഥിവാരം തകർക്കുന്ന ഒരു സമാധാന ശ്രമങ്ങൾക്കും കൂട്ടുനിൽക്കില്ല. ചർച്ച് ബിൽ കൊണ്ടുവന്ന് സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നഷ്ടപ്പെടുത്താമെന്ന് വിചാരിക്കുന്നവർ മൂഢസ്വർഗത്തിലാണ് എന്നും കത്തോലിക്ക ബാവ വ്യക്തമാക്കി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗോവ ഗവർണർ PS Sreedharan Pillai മുഖ്യപ്രഭാഷണം നടത്തി. മലങ്കര ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സുനഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹനാൻ മാർ ക്രിസോസ്റ്റോമസ്, റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ ബിഷപ്പ് ആന്റണി ഇത്യോപ്യൻ സഭയുടെ ബിഷപ്പ് അബ്ബ മെൽക്കിദേക്, മന്ത്രിമാരായ VN Vasavan, Veena George, MLA-മാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ എന്നിവർ പ്രസംഗിച്ചു. സഭയിലെ ബിഷപ്പുമാർക്ക് പുറമെ MP-മാർ, MLA-മാർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. സംഗമത്തിന് മുന്നോടിയായി സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ അണിനിരന്ന പ്രൗഢഗംഭീരമായ വിളംബര ഘോഷയാത്ര നടന്നു. MD സെമിനാരി മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര KK റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ശാസ്ത്രി റോഡ്, കുര്യൻ ഉതുപ്പ് റോഡ് വഴി നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ 700 പേർ അടങ്ങുന്ന വോളണ്ടിയർ സംഘവും 100 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുമാണ് ക്രമീകരണത്തിന് നേതൃത്വം നൽകിയത്.
Kattoor holy family visitation public സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ 2 അധ്യാപകർക്കെതിരെ കേസ്. കായിക അധ്യാപകൻ ക്രിസ്തുദാസ്, അധ്യാപിക രമ്യ എന്നിവർക്കെതിരെയാണ് മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തത്. അധ്യാപകർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച രാവിലെ സ്കൂളിലേക്ക് മാർച്ച് നടത്തുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അധ്യാപകർക്കെതിരെ കേസെടുത്തത്.
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും വടികൊണ്ട് തല്ലിയതിനുമാണ് കേസ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് മാതാപിതാക്കളും ആക്ഷൻ കൗൺസിലും ആവശ്യപ്പെട്ടിരുന്നത്. അന്വേഷണ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ മറ്റു വകുപ്പുകൾ ചുമത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കൂവെന്നാണ് പോലീസ് പറയുന്നത്. ഫെബ്രുവരി 15-നാണ് കലവൂർ അഴിക്കകത്തു വീട്ടിൽ മനോജിന്റെ മകൻ പ്രജിത്ത് സ്കൂൾ വിട്ടു വന്നതിനു ശേഷം യൂണിഫോമിൽ വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. അവസാന ക്ലാസ്സിൽ പ്രജിത്തിനെയും കൂട്ടുകാരൻ വിജയിയെയും കാണാത്തതിനെ തുടർന്ന് അധ്യാപിക വഴക്കു പറയുകയും കായികാധ്യാപകൻ വടികൊണ്ട് തല്ലുകയും ചെയ്തതിൽ മനംനൊന്താണ് മകൻ ആത്മഹത്യ ചെയ്തതെന്ന് മനോജ് പോലീസിന് മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. അധ്യാപകർക്കെതിരെ നടപടിയുണ്ടാകാത്തതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു.
ISLൽ ഹോം ഗ്രൗണ്ടിൽ നടന്ന ആവേശ പോരാട്ടത്തിൽ FC ഗോവയെ 2-നെതിരെ 4 ഗോളുകൾക്ക് തകർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ്. ആദ്യ പകുതിയിൽ 2 ഗോളുകൾ പിന്നിട്ട് നിന്ന ശേഷമാണ് ഗാലറികളിൽ നിറഞ്ഞ ആരാധക സൈന്യം പകർന്ന ആവേശത്തിരയിൽ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കയറിയത്. തുടർച്ചയായ 3 മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങിയ ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ്. ക്യാപ്റ്റൻ ദിമിത്രിയോസ് ഇരട്ട ഗോൾ നേടിയ മത്സരത്തിൽ ജാപ്പനീസ് താരം ഡൈസുകെ സഗായിയും ഫെദോർ സെർണിച്ചും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്തുകയായിരുന്നു.
മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ ലഭിച്ച അവസരം ദിമിത്രിയോസ് ഡമൻഡക്കോസിന് ഗോളാക്കാനായില്ല. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പന്ത് ഗോൾ പോസ്റ്റ് കടന്നുപോയത്. 7-ാം മിനിറ്റിൽ അനുകൂലമായി കിട്ടിയ കോർണർ കിക്ക് റൗളിൻ ബോർജസിലൂടെ ഗോവ ഗോളാക്കി മാറ്റി. ആക്രമിച്ചു കളിച്ച നോവ സദൂയി 17-ാം മിനിറ്റിൽ ഇടതുവിങ്ങിൽ നിന്ന് നൽകിയ പാസ് മുഹമ്മദ് യാസിർ ഗോൾ പോസ്റ്റിലെത്തിച്ചു. ഇതോടെ ഗോവ 2 ഗോളിന് മുന്നിലെത്തി. പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന് തുടർച്ചയായി അവസരം ലഭിച്ചെങ്കിലും ഗോൾ നേടാനായില്ല. മത്സരം 20 മിനിറ്റ് പിന്നിടുമ്പോഴേക്ക് 2 ഗോളുകൾ വീണതോടെ ബ്ലാസ്റ്റേഴ്സ് സമ്മർദ്ദത്തിലായി. 22-ാം മിനിറ്റിൽ നോവ സദൂയി മിന്നൽ നീക്കത്തിലൂടെ വീണ്ടും ഗോൾ വല കുലുക്കിയെങ്കിലും അസിസ്റ്റന്റ് റഫറി ഓഫ് സൈഡ് വിധിച്ചു. 26-ാം മിനിറ്റിൽ ഡമൻഡക്കോസിന് ലഭിച്ച അവസരം വീണ്ടും നഷ്ടപ്പെടുത്തി. 42-ാം മിനിറ്റിൽ സന്ദീപ് നൽകിയ മനോഹരമായ പാസ് ഡമൻഡക്കോസിൽ നിന്ന് ഗോവൻ പ്രതിരോധ താരം തട്ടിക്കയറ്റി. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റുകളിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ മുന്നേറ്റങ്ങൾ ഗോവൻ പ്രതിരോധത്തിൽ തട്ടി നിൽക്കുന്ന കാഴ്ചയിൽ കോച്ച് വുക്കോമാനോവിച്ചും നിരാശനായി. 3 മിനിറ്റ് അധിക സമയത്തും ഗോവ പന്ത് കൈയടക്കി വെച്ചു. ഇതോടെ ആദ്യ പകുതിയിൽ ഗോവയുടെ സമ്പൂർണ്ണ ആധിപത്യമായി. ഗോൾ പോസ്റ്റിലേക്ക് ഉതിർത്ത 4-ൽ 2 കിക്കും ഗോവയ്ക്ക് ഗോളാക്കാനായി. ബ്ലാസ്റ്റേഴ്സ് 5 ഷോട്ട് ഉതിർത്തെങ്കിലും ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിക്കാനായത്. അത് ഗോൾ കീപ്പർ തട്ടിക്കയറ്റുകയും ചെയ്തിരുന്നു. രണ്ടാം പകുതിയിൽ ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് തുടക്കത്തിൽ തന്നെ കോർണർ കിക്കിന് അവസരം ലഭിച്ചെങ്കിലും ഗോൾ മുഖത്ത് എത്തിക്കാനായില്ല. 48-ാം മിനിറ്റിൽ ഡമൻഡക്കോസിന് ലഭിച്ച അവസരം ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചെങ്കിലും ഗോൾ കീപ്പർ പിടിച്ചെടുത്തു. എന്നാൽ 51-ാം മിനിറ്റിൽ ജാപ്പനീസ് താരം ഡൈസുകെ സക്കായി ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ നേടി. 62-ാം മിനിറ്റിൽ പെനാൽറ്റി ബോക്സ് വരെ എത്തിയ ഡൈസുകെയുടെ മുന്നേറ്റം ഗോവൻ പ്രതിരോധം തടഞ്ഞു. 81-ാം മിനിറ്റിൽ ബോക്സിനകത്ത് കാൽമഖ്യൂവിന്റെ ഹാൻഡ് ബോളിനെ തുടർന്ന് ഗോവ പെനാൽറ്റി വഴങ്ങി. കിക്കെടുത്ത ഡമൻഡക്കോസ് ബ്ലാസ്റ്റേഴ്സിനായി രണ്ടാം ഗോൾ നേടി. 3 മിനിറ്റിനു ശേഷം ഇടതുവിങ്ങിൽ നിന്ന് ഐമൻ നൽകിയ പാസ് ഡമൻഡക്കോസിന് വീണ്ടും ലക്ഷ്യത്തിലെത്തിച്ചു. 88-ാം മിനിറ്റിൽ ഫെദോർ സെർണിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് 4-2 ഉയർത്തുകയായിരുന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക.